നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂല ഭായി, ഒക്കണ പണി ചെയ്താ പോരെ.
നമ്മുടെയൊക്കെ ജീവിതമില്ലേ, ഇത്രേ ഉള്ളൂ. ഈ വാട്ടർ ബോട്ടിൽ പോലെയാണ്. എങ്ങനെയാണെന്നറിയോ? നോക്കൂ, നമ്മളെ പ്രോത്സാഹിപ്പിക്കാത്തവരും കുറ്റം പറയുന്നവരും പുറകിൽ നിന്ന് പരിഹസിക്കുന്നവരും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്ന ഒരുപാട് പേര് നമ്മുടെ കൂടെ ഉണ്ടാവും. അവരൊക്കെ പുറകിൽ നിന്ന് വന്ന് നമ്മളതാ ഇങ്ങനെ കുത്തും. ഇനി നമ്മൾ എന്ത് ചെയ്താലും അതിലൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്ന ചിലരും ഉണ്ടാവും. അവരും നമ്മളെ പുറകിൽ നിന്ന് വന്നതാ ഇങ്ങനെ കുത്തും. നമ്മൾ പ്രതിസന്ധികളൊക്കെ അവഗണിച്ച് നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരുപാട് ഊർജം നമ്മളിൽ ഇങ്ങനെ നിറയ്ക്കാൻ ശ്രമിക്കും. നമ്മൾ എത്രത്തോളം ഊർജം നിറയ്ക്കുമോ അത്രത്തോളം നമ്മളിൽ നിന്ന് എനർജി താഴേക്ക് പൊക്കോണ്ടേയിരിക്കും. ഈ ഒരു അവസ്ഥയിലായിരിക്കും നമ്മളിൽ പലരും നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ സ്വപ്നം കാണുന്ന ഒരു ജീവിതം നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കും. പക്ഷെ ഒരു പോയിന്റിൽ നമ്മൾ സ്റ്റക്കായി പോകും. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇങ്ങനെ നിറച്ചിട്ട് നിറയ്ക്കുന്നതിനോടൊപ്പം നമ്മളെ അവഗണിക്കുന്ന, പരിഗണിക്കാത്ത, കുറ്റപ്പെടുത്തുന്ന, പരിഹസിക്കുന്ന ശബ്ദങ്ങളെ ഇങ്ങനെ അടപ്പിട്ട് പൂട്ടി നമ്മുടെ ഉള്ളിലെ ഊർജത്തെ ഇങ്ങനെ നിലനിർത്താൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. കാണേണ്ടതും കേൾക്കേണ്ടതും തൊടേണ്ടതുമായ ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുക.
നിസ്സാരം ഒരെണ്ണോടെ.
അതെ, നമ്മൾ എത്ര വീണ് കിടന്നാലും ആവശ്യത്തിനും അനാവശ്യത്തിനും ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു ഫ്രണ്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.